ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നത് എട്ടാം ക്ലാസ്സിലെ തേൻകനി എന്ന വയലാ വാസുദേവൻ പിള്ളയുടെ നാടകത്തിൻ്റെ ആസ്വാദനമാണ്. നമുക്ക് ഈ പാഠഭാഗത്തിൻ്റെ അല്ലെങ്കിൽ ഈ നാടകത്തിൻ്റെ ആശയം വളരെ പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാം. തേൻകനി എന്ന നാടകത്തിൽ രാമനും ഭദ്രനും കൂട്ടുകാരും ഉമ്മാക്കിക്കാട്ടിൽ മാമ്പഴം പറിക്കാൻ വേണ്ടി പോവുകയാണ്. കാട്ടിൽ ഉമ്മാക്കിയുണ്ട്, പോവരുത് എന്നൊക്കെ പറയുന്നതൊന്നും കേൾക്കാതെ അവർ കാട്ടിൽ തേൻകനി പറിക്കാൻ വേണ്ടി, മാമ്പഴം പറിക്കാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ അവർ ഉമ്മാക്കിക്കാട്ടിലെത്തുന്നു. അവിടെ അവർ വനഗായകനെ കാണുന്നു. മൃഗത്തിൻ്റെ തലയും നരച്ച താടിയും വെള്ള വസ്ത്രവുമാണ് വനനായകനുള്ളത്. വനഗായകൻ തന്നെയാണ് ഉമ്മാക്കി എന്ന് അവർ മനസ്സിലാക്കുന്നു. അവർ ഉമ്മാക്കിയെ എതിർത്ത് തോൽപ്പിക്കുകയാണ്. അങ്ങനെ തോൽപ്പിക്കുമ്പോൾ ഉമ്മാക്കിയുടെ സ്ഥാനത്ത് നല്ല തേജസ്സുള്ള തെളിച്ചമുള്ള വനഗായകൻ പ്രത്യക്ഷപ്പെടുന്നു. അയാൾക്ക് നരച്ച നീണ്ട മുടിയും താടിയുമെല്ലാം ഉണ്ട്. അപ്പോൾ കുട്ടികൾ അത്ഭുതപ്പെടുന്നു. പെട്ടെന്ന് തന്നെ ആൾ മാറിപ്പോയല്ലോ, കുട്ടികൾ അത്ഭുതപ്പെടുകയാണ്. അപ്പോൾ രാമൻ പറയുന്നു, ഈ സന്യാസി വീട്ടിൽ വന്ന് അപ്പൂപ്പനോട് സംസാരിച്ചിട്ടുണ്ടല്ലോ. ഭദ്രൻ പറയുന്നു, സ്കൂളിൻ്റെ മുറ്റത്ത് വന്നിട്ട് കുട്ടികൾക്കൊക്കെ മിഠായി കൊടുത്ത ആളല്ലേ ഇത്. പക്ഷേ ഇതൊന്നും ഉമ്മാക്കി സമ്മതിക്കുന്നില്ല. ഉമ്മാക്കിയാണ് പിടിച്ചു തിന്നും. എന്തിനാണ് ഈ കാട്ടിൽ വന്നത് എന്ന് അയാൾ കുട്ടികളോട് ചോദിക്കുന്നു. അപ്പോൾ അവർ മാങ്ങ പെറുക്കാൻ വേണ്ടി വന്നതാണ് എന്ന് പറയുകയാണ്. അപ്പോൾ അയാൾ പറയുന്നു, വനഗായകൻ പറയുന്നു, കൊമ്പ് താഴ്ത്തി തരാം, നിങ്ങൾ പറിച്ചെടുത്തോ, മാവിൻ്റെ കൊമ്പ് താഴ്ത്തി തരാം, നിങ്ങൾ പറിച്ചെടുത്തോ എന്ന് പറയുകയാണ്. പക്ഷേ കുട്ടികൾക്കത് സമ്മതമല്ല. കുലുക്കിയാൽ മതി, ഇപ്പോൾ താത്തിയ പറിച്ചെടുക്കാനുള്ള മടി കൊണ്ട് കുലുക്കിയാൽ മതി എന്നാണ് പറയുന്നത്. അങ്ങനെ വനഗായകൻ മാവ് കുലുക്കുന്നു. എന്നാൽ താഴെ വീഴുന്ന മാമ്പഴങ്ങളൊന്നും കുട്ടികൾക്ക് കിട്ടുന്നില്ല. അതൊക്കെ കല്ലായി പോവുകയാണ്. പക്ഷേ ഗായകന് മാമ്പഴം ആസ്വദിക്കാൻ കഴിയുന്നുമുണ്ട്. അപ്പോൾ പറയുകയാണ്, അധ്വാനത്തിൻ്റെ മഹത്വം ഇവിടെ വ്യക്തമാവുകയാണ്. അധ്വാനിച്ചാൽ മാത്രമേ നമുക്കതിൻ്റെ ഫലം, അതിൻ്റെ ഫലം, അതിൻ്റെ മധുരം അനുഭവിക്കാൻ കഴിയൂ എന്നിവിടെ വ്യക്തമാക്കുകയാണ്. കുട്ടികൾ വനഗായകനോട് കയറി പറിക്കൂ, മാങ്ങ കയറി പറിച്ചു തരൂ എന്ന് പറയുന്നു. പക്ഷേ ഗായകൻ പറയുകയാണ്, തനിക്കേ കിട്ടുള്ളൂ, കുട്ടികൾക്ക് കിട്ടുന്നതൊക്കെ കല്ലായി പോകും. അതായത് അധ്വാനിക്കുന്നവർക്ക് മാത്രമേ അതിൻ്റെ മാധുര്യം കിട്ടൂ, അല്ലാത്തവർക്ക് കിട്ടില്ല എന്ന് എന്ന സന്ദേശം ഇവിടെ പറയുകയാണ്. അപ്പോൾ എല്ലാവരും കുട്ടികൾ കയറാനോ എന്ന് പറഞ്ഞപ്പോൾ രാമൻ കയറാൻ വേണ്ടി തയ്യാറാവുകയാണ്. ഭദ്രന് ചെറിയ പേടിയുണ്ട്, മരത്തിൽ കയറരുത് എന്ന് അമ്മ പറഞ്ഞിട്ടുള്ളതുകൊണ്ട് തന്നെ ഭദ്രന് ചെറിയ പേടിയുണ്ട്. പക്ഷേ രാമന് ധൈര്യമാണ്. അപ്പോൾ കുട്ടികൾ മരത്തിൽ കയറുകയാണ്. പക്ഷേ ഭദ്രൻ കയറുന്നില്ല. അപ്പോൾ ഭദ്രനോട് വനഗായകൻ ചോദിക്കുകയാണ്, നീ എങ്ങനെ മാമ്പഴം കഴിക്കും? കുട്ടികൾ പറിച്ചു തരും, കൂട്ടുകാർ പറിച്ചു തരും എന്ന് പറയുന്നു. അപ്പോൾ വനഗായകൻ അവനെ ഉപദേശിക്കുകയാണ്, അലസത പാടില്ല, കാര്യങ്ങളൊക്കെ സ്വയം ചെയ്യണം, മറ്റുള്ളവരെ ആശ്രയിച്ച് നിൽക്കരുത്, മടി പിടിച്ചിരിക്കരുത് എന്ന് പറയുകയാണ്.
പെട്ടെന്നൊരു ശബ്ദം അവിടെ കേൾക്കുന്നു. മരത്തിൽ കയറി മാമ്പഴം പറിക്കാൻ വേണ്ടി ശ്രമിച്ച മരത്തിൽ കയറിയ കുട്ടികൾ പെട്ടെന്ന് തന്നെ താഴെ വീഴുകയാണ്. കുട്ടികൾ താഴെ വീണ് കുട്ടികളുടെ ബോധവും പോയി. അപ്പോൾ ഭദ്രനോട് ഗായകൻ പറയുകയാണ്, നക്ഷത്ര കുഞ്ഞുപോലെ പ്രകാശിക്കുന്ന ഒരു ഔഷധ ചെടിയുണ്ട്, ആ ചെടി കൊണ്ടുവന്നാൽ ഇവരെ രക്ഷിക്കാമെന്ന് പറയുന്നു. ഭദ്രൻ തനിയെ പോവണം എന്നുകൂടി പറയുന്നു. അങ്ങനെ ഭദ്രൻ കൂട്ടുകാരെ രക്ഷിക്കാൻ വേണ്ടി തനിയെ ആ ചെടി തേടി പോവുകയാണ്. അങ്ങനെ ചെടി തേടി പോയ ഭദ്രൻ മുൾപടർപ്പിലൊക്കെ വീണ് കൈയും കാലുമൊക്കെ മുറിഞ്ഞ് ചോരയൊക്കെ ഒലിപ്പിച്ചാണ് പച്ചമരുന്നും കൊണ്ട് വരുന്നത്. ഈ വീണതും വേദനയൊന്നും ഭദ്രന് വലിയ കാര്യമായി തോന്നിയില്ല. കാരണം കൂട്ടുകാരെ രക്ഷിക്കാൻ വേണ്ടിയാണല്ലോ എന്നോർത്തപ്പോൾ അതൊന്നും ഭദ്രൻ അത്ര കാര്യമാക്കുന്നില്ല. അങ്ങനെ പച്ചമരുന്ന് അവരെ മണപ്പിക്കുകയാണ്. അങ്ങനെ കൂട്ടുകാർ ഉണരുകയാണ്. അപ്പോൾ ഗായകൻ പറയുന്നു, നിങ്ങൾ അധ്വാനിച്ചിട്ടാണ് നിങ്ങൾക്ക് മാമ്പഴം കിട്ടിയത്. ഇപ്പോൾ ഈ മാമ്പഴം തേൻ കനിയാണ്. വിയർത്താൽ ഫലത്തിന് മധുരമുണ്ടാവും. കാര്യങ്ങളൊക്കെ സ്വയം ചെയ്യേണ്ടതിൻ്റെ, അധ്വാനിക്കേണ്ടതിൻ്റെ പ്രാധാന്യമാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. മറ്റുള്ളവരെ ആശ്രയിക്കാതെ സ്വയം കാര്യങ്ങൾ ചെയ്ത്, സ്വയം വേണ്ട കാര്യങ്ങൾ സ്വയം തന്നെ ചെയ്ത് നേടിയാൽ മാത്രമേ അതിൻ്റെ ഫലത്തിന് മധുരമുണ്ടാവൂ, അതിൻ്റെ ഫലം ശരിക്കും അനുഭവിക്കാൻ കഴിയൂ എന്നുള്ള ഒരു വലിയ സന്ദേശമാണ് ഈ ഭാഗത്തിലൂടെ നമുക്ക് ലഭിക്കുന്നത്. പിന്നീട് വനഗായകൻ പറയുകയാണ്, നിങ്ങൾ ഇനിയും വരണം, കുഞ്ഞുങ്ങളെ ഇങ്ങോട്ട് അയക്കണം എന്ന് പറയുന്നു. കാട്ടിലേക്ക് ഗായകൻ പോവുകയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ അദ്ദേഹത്തെ കാണുന്നില്ല. അപ്പോൾ അവർ എവിടെ, സ്വാമി എവിടെ എന്ന് രാമൻ ചോദിക്കുകയാണ്. അപ്പോൾ കുട്ടികൾ പറയുന്നു, നമ്മൾ തന്നെ സ്വാമിമാരാണ്. ഇതാണ് ഈ പാഠത്തിൻ്റെ ഒരാശയം എന്ന് പറയുന്നത്. അധ്വാനത്തിൻ്റെ ആ ഒരു മഹത്വം, അധ്വാനം എത്രമാത്രം വലുതാണ് എന്നതിൻ്റെ ഒരു വലിയ പ്രാധാന്യമാണ്, അല്ലെങ്കിൽ അത്തരമൊരാശയമാണ് നമുക്ക് ഈ പാഠഭാഗം പകർന്നു തരുന്നത്. സ്വയം കാര്യങ്ങൾ ചെയ്യാനും അതേപോലെ തന്നെ അലസതയൊക്കെ മാറ്റിവെച്ച് പ്രവർത്തിക്കാനും അധ്വാനിക്കാനുമുള്ള ഒരു ഊർജ്ജമാണ് ഈ പാഠഭാഗത്തിലൂടെ നമുക്ക് ലഭിക്കുന്നത്. കുട്ടികൾ അലസരായിരിക്കാതെ അധ്വാനിക്കേണ്ടതിൻ്റെ, അതായത് സ്വയം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ സ്വയം ചെയ്യേണ്ടതിൻ്റെ പ്രാധാന്യമാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. മറ്റൊരു മനോഹരമായ വീഡിയോയുമായി ന്യൂ ബിഗിനിങ് വീണ്ടും വരും. Thank you.